Hello, welcome back. ഈ ചൂടിന് കുടിക്കാൻ പറ്റിയ രണ്ട് വ്യത്യസ്ത രുചിയിലുള്ള ലൈമിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു വലിയ കുക്കുമ്പർ തന്നെ ഇട്ടെടുത്തിട്ടുണ്ട്. അത് തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ട് ഏലക്കയും ഒരു മുറി നാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ചേർത്തിട്ട് ഇത് നന്നായി അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ, ഒരരിപ്പ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ലൈം ഇവിടെ റെഡി ആയിട്ടോ. കുക്കുംബർ ലൈം ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇനി അടുത്തത് നോക്കട്ടോ. അതിന് വേണ്ടി ഇത് പൈനാപ്പിൾ ലൈമാണ്. അതിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ ഒരു ഒരു പൈനാപ്പിളിൻ്റെ കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി, മൂന്ന് ഏലക്കയും ഒരു മുറി നാരങ്ങൻ്റെ നീരും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ചേർത്തിട്ട് ഇത് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ പൈനാപ്പിൾ ലൈമും ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഈ രണ്ട് ലൈമും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.